നിങ്ങൾക്ക് എന്താ ഉത്തരം കിട്ടേണ്ടത്? പിഴവുണ്ടെന്നാണോ ഉത്തരം കിട്ടേണ്ടത്? അല്ല വേണ്ട, ഇല്ല ഇല്ലാന്നാണോ? ഞാൻ പറഞ്ഞല്ലോ മലയാളത്തിൽ നിങ്ങളോട് ഇത്രയും പറഞ്ഞത്. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും പിന്നെ വീണ്ടും എന്നെ കൊണ്ട് ഇന്ന കാര്യം പറഞ്ഞാലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഞാൻ പറയണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല. നിങ്ങൾക്കറിയാലോ, അതറിയില്ലേ? അതറിയാലോ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല എന്ന കാര്യം നിങ്ങൾക്കറിയാലോ. അത് മനസ്സിലാക്കിയാൽ മതി.
മാഷെ, ഈ പ്രധാനമന്ത്രി വേദിയിൽ രാഹുൽ ഗാന്ധിയെ പരോക്ഷമായി പരിഹസിക്കുകയുണ്ടായി.
ആ ആ
അപ്പോൾ അവിടെ ഇതുപോലൊരു വേദിയിലൊന്ന് രാഷ്ട്രീയം പറയാൻ പാടുണ്ടോ എന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്.
ആരാ രാഷ്ട്രീയം പറയാതിരിക്കുന്നത്?
മുഖ്യമന്ത്രി ഒരു പറഞ്ഞത്.
ആരാ രാഷ്ട്രീയം പറയാതിരിക്കുന്നത്? എല്ലാവരും രാഷ്ട്രീയം തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് മുഖ്യമന്ത്രി പറഞ്ഞതും രാഷ്ട്രീയമാണ്, പ്രധാനമന്ത്രി പറഞ്ഞതും രാഷ്ട്രീയമാണ്,
PN Vasavan.
വാസം പറഞ്ഞതും രാഷ്ട്രീയമാണ്. എല്ലാവരും പറഞ്ഞ രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയമില്ലാണ്ട് പിന്നെ രാജ്യമുണ്ടോ? രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ കുമ്പളങ്ങനെ പറ്റിയാ പറയാ? രാജ്യം ഭരിക്കുന്ന പാർട്ടികളുടെ നേതാക്കന്മാർ പ്രസംഗിക്കുമ്പോൾ രാഷ്ട്രീയം തന്നെയാണ് പ്രസംഗിക്കുക. പിന്നെ നിങ്ങൾക്ക് ചോദിക്കേണ്ടുന്ന ചോദ്യം ഇങ്ങനെയായിരുന്നു വേണ്ടത്, കക്ഷി രാഷ്ട്രീയം പറയണമെന്നുള്ളത് മാത്രമാണ്. കക്ഷി രാഷ്ട്രീയം പറയേണ്ട കാര്യമുണ്ട്.
അല്ല, അപ്പോ
കക്ഷി രാഷ്ട്രീയവും കൂടി പറഞ്ഞു, അതാ പറഞ്ഞു. അതാ അത് ശരിക്കും അങ്ങനെ പറയേണ്ടിണ്ടായിട്ടില്ല.
അത് ശരിക്കും അങ്ങനെ വേദിയില് സർക്കാർ പരിപാടിയാണ്.
കക്ഷി രാഷ്ട്രീയം പറയേണ്ടിണ്ടായിട്ടില്ല. പോരെ, രാഷ്ട്രീയം പറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
മാഷെ, ഈ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തതിനെ വിമർശിക്കുമ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി പങ്കെടുത്ത മുഴുപ്പിലങ്ങാട് ബീച്ചിന്റെ നവീകരണ പരിപാടിയിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി KK Ragesh ക്ഷണിക്കാതെ വേദിയിലുണ്ടായിരുന്നു.
പക്ഷെ കക്ഷി രാഷ്ട്രീയം പറയേണ്ടി. ആ അത് വെറുതെ പറഞ്ഞതാണ്. കാരണം എന്താ അറിയുക, അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടി ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ ആദ്യം, നിങ്ങൾക്കൊരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിപാടികളിലും അവിടെയുള്ള അംഗീകൃത രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ വിളിക്കാറുണ്ട്. അങ്ങനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്, പോവുകയും ചെയ്യുന്നുണ്ട്. എല്ലാപ്പും പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ തീർച്ചയായിട്ടും ജില്ലാ സെക്രട്ടറി പോകും. അതൊരു വാർത്തയായിട്ട് മനോരമ കൊണ്ടുവന്നേ ഇത് ഇന്ന്. അത് പിന്നെ എപ്പോൾ എല്ലാ സന്ദർഭത്തിലുമുള്ള ഒരു പണിയാണല്ലോ.
രാകേഷിനെ ക്ഷണിച്ചിരുന്നു.
രാകേഷ് ക്ഷണിക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ മുഴുവൻ ക്ഷണിച്ചിട്ടുണ്ടല്ലോ അവിടെ. അതിനെന്താ പിന്നെ വേറെ പ്രത്യേക ക്ഷണം എന്തേണ്ടത്? അവിടുത്തെ ജില്ലാ പരിപാടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖ പാർട്ടി നേതാവ് തന്നെയല്ലേ? പാർട്ടി നേതാവ് ജില്ലാ കമ്മിറ്റി സെക്രട്ടറി തന്നെയാണല്ലോ. ചിലപ്പോൾ വേറെ ആരെങ്കിലും അവിടെ ക്ഷണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ പ്രസംഗിക്കുന്നുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. രണ്ടാളെ പ്രസംഗിക്കേണ്ടതായില്ല. ഒരാളെ പ്രസംഗിക്കുന്നതിന് പകരം രണ്ടാളെ പ്രസംഗിപ്പിച്ചാൽ മനസ്സിലാക്കാം. പങ്കെടുത്തതിനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് വിമർശിക്കുന്നത്?
മാഷെ, ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്ന് വീണ്ടും ഒരു തീപിടുത്തം അല്ലെങ്കിൽ പുക
ആ ഇപ്പം ഞാൻ വരുമ്പോഴതാണ് പറഞ്ഞത്, തീപിടുത്തല്ല, നേരത്തെ പോലെ പുക വരുന്നുണ്ട് എന്നുള്ളത് അത് പരിശോധിച്ചുകൊണ്ടിരിക്കുക.
ഒരു പുക ഉയരുന്നതായി കണ്ടു.
അവർ പരിശോധിക്കുന്നതിനിടയിലാണ് പുക കണ്ടത്.
ഇപ്പോ ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിൽ ആ ന്യൂ ബ്ലോക്കിൽ ആൾക്കാരെ പ്രവേശിപ്പിക്കരുതായിരുന്നു, വീഴ്ച പറ്റിയതായിട്ട് ന്യൂ ബ്ലോക്കിലെ ആൾക്കാരെ പ്രവേശിപ്പിക്കരുതായിരുന്നു, അങ്ങനെ അതിലൊരു വീഴ്ച പറ്റിയെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആദ്യത്തെ അന്വേഷണം നടക്കുമ്പോഴാണ് വീണ്ടും ഈ ഒരു അപകടം അല്ലെങ്കിൽ ഒരു അപാകത ഉണ്ടാകുന്നത്.
അല്ല, ഇത് പുതിയ കെട്ടിടത്തിലൊന്നുമല്ലല്ലോ. ഇതൊക്കെ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? പരിശോധിച്ചാലേ മനസ്സിലാവുള്ളൂ. പരിശോധിക്കട്ടെ. ഏതായാലും വളരെ അപകടമില്ലാണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലായത്. ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
പക്ഷെ എന്നാലും നമ്മുടെ ഈ നവകേരളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടുണ്ടോ? ഇങ്ങനെ
നവകേരളത്തിലെല്ലാം പൂർണ്ണമായിട്ടും ഒരു തരത്തിലുള്ള ആക്സിഡൻറ്റ് ഇനി ഉണ്ടാകാൻ പോകുന്നില്ല, അതുപോലെ തന്നെ ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. അയ്യോക്കെയാ നവകേരളം?
അല്ല ഞാൻ ചോദിക്കാം,
അല്ല, നവകേരളം എന്ന് പറയുന്നത് ഈ ലോകത്തെ 400 കൊല്ലക്കാലത്തെ വികസിത സമൂഹത്തിൻ്റെ ഒപ്പം ഒരു 10-20 കൊല്ലം കൂടി കഴിയുമ്പോഴേക്ക് കേരളീയ ജനതയുടെ ജീവിത നിലവാരം പൊതുവെ മെച്ചപ്പെടുത്തുക എന്നുള്ള പ്രക്രിയയാണ് നവകേരളം. അതിൻ്റെ അകത്ത് എവിടെയോ ഒരു ഇലക്ട്രിക് ഷോക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ, അത് വെച്ച് നോക്കിയിട്ട് പിന്നെ അതെന്ത് നവകേരളം എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് എന്ത് ഉത്തരം പറയാനാ?
ഈ വികസിത ജീവിത നിലവാരത്തിലെ ഷോർട്ട് സർക്യൂട്ട് ഒരു ഘടകമല്ലേ?
ആ ആ
വികസിത ജീവിത നിലവാരത്തിൽ ആശുപത്രിയിലെ ഷോർട്ട് സർക്യൂട്ട് ഒരു ഘടകമല്ല.
സർക്യൂട്ട് ഘടകമാണ് അതല്ലേ പരിഹരിക്കുന്നത്.
അതാ ഞാൻ ചോദിച്ചത്.
അത് പരിഹരിച്ചുകൊണ്ടിരിക്കും. ഉണ്ടാവും.
ഞാൻ ചോദിക്കുന്നത്, അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുന്നത് എങ്ങനെ?
പ്രശ്നമില്ലാണ്ട് പരിഹരിക്കാൻ പറ്റില്ലല്ലോ. പ്രശ്നമില്ലാണ്ട് പരിഹരിക്കാൻ പറ്റില്ലല്ലോ. പ്രശ്നം ഉണ്ടായാൽ പരിഹരിക്കും, പരിഹരിച്ച് മുന്നോട്ട് പോകും.
അല്ല, പ്രശ്നം ഉണ്ടാവുന്നതാ ചോദിച്ചത്.
ഉണ്ടാവുകയും ചെയ്യും. പ്രശ്നമില്ലാണ്ടിരിക്കില്ല. പ്രശ്നം പലതും ഉണ്ടാവും, ഇനിയും ഉണ്ടാവും. ഈ വികസിത സമൂഹത്തിലും പ്രശ്നം ഉണ്ടാവും, അപ്പോഴും പരിഹരിക്കും.
പക്ഷെ നാണക്കേടില്ല മാഷ് ഇത്രയും
ഒരു നാണക്കേടുമില്ല. എന്ത് നാണക്കേട്?
ICUലൊക്കെ.
ICUയിലൊക്കെ അപകടം സംഭവിക്കുന്നതിന് എന്ത് നാണക്കേടാണെന്ന് നിങ്ങൾ കാണേണ്ടത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ആ വന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത് ഉൾപ്പെടെ. അതിൻ്റെ അകത്ത് വരാവുന്ന എന്തെങ്കിലും തകരാറിൻ്റെ ഫലമായിട്ട് കുഴപ്പമുണ്ടാകുന്നുണ്ട്. ആ കുഴപ്പം പരിഹരിക്കലാണ്ട് വേറെന്ത് വഴി? ശാസ്ത്ര സാങ്കേതിക വിദ്യ തെറ്റാണ്, ഇനി അത് വേണ്ടാന്ന് പറയാൻ പറ്റും? പരിഹരിച്ച പണ്ടത്തെ പോലെ തന്നെ മണ്ണെണ്ണയും വിളക്കുമായിട്ട് പുറപ്പെടാന്ന് പറഞ്ഞാൽ നടക്കുമോ? അപ്പോൾ അത് പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകും. പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ പറ്റുള്ളൂ.
പക്ഷെ അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഈ ഒരു മാസക്കാലത്തിനിടയിൽ 3 കുട്ടികളാണ് ഈ പേവിഷബാധയേറ്റ് മരിക്കുന്നത്. അത് 3 പേരും വാക്സിനേഷൻ എടുത്തവരാണ്.
അതെ അതെ,
തെരുവ് നായ്ക്കളാണ് ആക്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഗുരുതര സ്വഭാവത്തോടുകൂടി കാണേണ്ടതല്ലേ?
അതായത് വാക്സിൻ എടുത്തവരാണ് മരിക്കുന്നത്.
വാക്സിൻ എടുത്തതാണ്. അപ്പോൾ വാക്സിൻ്റെ ആധികാരികതയാണ് അത് ചോദ്യം ചെയ്യപ്പെടുന്നത്. അതിന് മന്ത്രി പറഞ്ഞ ഉത്തരം വളരെ കറക്റ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള പരിശോധനയിലൂടെയും പൂർണ്ണമായിട്ടും ഇത് യോഗ്യമാണെന്ന് കണ്ടെത്തിയിട്ടുള്ള വാക്സിനാണ് കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എവിടെ നിന്നും കൊണ്ടുവന്നിട്ടുള്ളൊരു വാക്സിൻ കൊടുത്തതല്ല, എല്ലാം ഗവൺമെൻറ് സംവിധാനത്തിന് ഗവൺമെൻറ് സപ്ലൈയാണ്, അതിൻ്റെ ഭാഗമായിട്ട് കൊടുത്തത് തന്നെയാണ്.
ഈ തെരുവുനായ നിർമ്മാർജ്ജനം കൂടി ഫലപ്രദമായി കാണേണ്ടതില്ല. കാരണം ഇന്ന് SAT നിർമ്മാർജ്ജനം കൂടി ഫലപ്രദമായി കാണേണ്ടതില്ല.
തെരുവുനായകളെ
കാരണം ഇന്ന് SAT ആശുപത്രിയിൽ കുട്ടികൾ ചികിത്സയ്ക്ക് വരുമ്പോൾ പോലും ഒരു 20-ൽ കുറയാതെയുള്ള നായകൾ അവിടെ ആ പരിസരത്ത് അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. അത് ഈ കുട്ടി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആശുപത്രിയാണെന്നുള്ള കാര്യം കൂടി, അത് ഒരു കാര്യം ഒരു ആശുപത്രി വരാറില്ല.
ആശുപത്രിയിൽ മാത്രമൊന്നുമല്ല, നാട്ടിൽ മുഴുവൻ പട്ടിയും നായികളും ഒരുപാടുണ്ട്. ഒന്നിനും കൊല്ലാൻ പാടില്ലല്ലോ. അത് മനസ്സിലായില്ലേ? ഇതിനൊന്നും കൊല്ലാൻ പറ്റില്ല. വന്ധ്യംകരണം മാത്രമാണ് ആകെ ചെയ്യാൻ സാധിക്കുക. അതിനൊക്കെയുള്ള ഒരുപാട് പരിമിതികളും പ്രശ്നങ്ങളും ഉണ്ട്. അതുകൊണ്ട് നായിനെ കണ്ടുപോയി ഉടനെ നമ്മൾ വേറെ ഒന്നും ചെയ്താലെന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല കേരളത്തിൽ. കേരളത്തിലല്ല, ഇന്ത്യയിൽ അല്ലേ? ശരി ശരി.
ശ്രീമതി ടീച്ചർ നോക്കാം മാഷ്. ശ്രീമതി ടീച്ചർ പങ്കെടുത്തല്ലോ.
ശ്രീമതി പങ്കെടുത്തില്ല.